നമസ്കാരം. പുരാണങ്ങൾ പരിശോധിക്കുമ്പോൾ ഇത്രയും ഭീകരമായ മറ്റൊരു അവതാരം ഇല്ല എന്ന് തന്നെ പറയാം. തത്തുല്യമായ അവതാരം പരമശിവന്റെ ശരഭാവതാരമാകുന്നു. നരസിംഹ അവതാരത്തെ പോലെ അതിഭയങ്കരമായ രൂപങ്ങൾ ഉള്ള മറ്റൊരു മൂർത്തി വിരളമാകുന്നു. തൂണിലും തുരുമ്പിലുമുള്ള ദൈവം കരുണയുടെ ഉറവിടം മാത്രമല്ല എന്നും സംഹാരത്തിന്റെ കടൽ കൂടിയാണ് സാക്ഷാൽ നരസിംഹ അവതാരം. ഇത് നമ്മെ പഠിപ്പിക്കുന്ന കാര്യങ്ങളാകുന്നു. എന്നാൽ തന്നോടുള്ള സ്നേഹഭക്തിയാൽ ഭഗവാൻ നൽകാത്ത വരമോ അടങ്ങാത്ത ദേഷ്യമോ ഇല്ല എന്നതാണ് വാസ്തവം. എന്നാൽ ഈ അവതാരം ഇത്തരത്തിലുള്ള കാര്യങ്ങളും നമ്മെ പഠിപ്പിക്കുന്നു എന്ന കാര്യം ഓർക്കുക. ഭഗവാനെ വിശ്വസിച്ചാൽ പ്രത്യക്ഷത്തിൽ നടക്കാത്തതായ കാര്യങ്ങൾ പോലും നടക്കും എന്നതാണ് വാസ്തവം. കാരണം നമ്മുടെ മനസ്സിൻ്റെ ഉള്ളിൽ, അതായത് മനസ്സിലാണ് ഭഗവാൻ കുടികൊള്ളുന്നത്. നരസിംഹസ്വാമിയെ നിത്യവും ആരാധിക്കേണ്ടതായ ചില നക്ഷത്രക്കാരുണ്ട്. ഇവർ പ്രഹ്ലാദ ഋഷിയെ പോലെ തന്നെ ഭഗവാനെ ആരാധിച്ചാൽ അത്ഭുതങ്ങൾ തന്നെ ജീവിതത്തിൽ നടക്കും. ഇവർ ആരെല്ലാമാണ് എന്ന് വിശദമായി ഈ വീഡിയോയിലൂടെ മനസ്സിലാക്കാം. ആദ്യത്തെ നക്ഷത്രം പുണർതം നക്ഷത്രമാകുന്നു. പുണർത നക്ഷത്രക്കാർക്ക് പൊതുവെ ചില സൗഭാഗ്യങ്ങൾ ഉള്ളവരാകുന്നു. അതേപോലെ തന്നെ ചില കാര്യങ്ങൾ ഇവർ മനസ്സിലാക്കേണ്ടതുമായിട്ടുണ്ട്. ശ്രീരാമസ്വാമിയുടെ നക്ഷത്രമാണ് പുണർതം നക്ഷത്രം. സാക്ഷാൽ മഹാവിഷ്ണു ഭഗവാന്റെ അവതാരം കൂടിയാണ് സാക്ഷാൽ ശ്രീരാമസ്വാമി. ജീവിതത്തിൽ എന്നും സത്യത്തിനും അതേപോലെ തന്നെ നീതിക്കും കൂട്ടുപിടിക്കുന്നവരാണ് ഇവർ. എന്നാൽ ഇവരുടെ ജീവിതം നാം എടുത്തു നോക്കുകയാണ് എങ്കിൽ പലപ്പോഴും ഇവർ ആഗ്രഹിക്കുന്നതായ ഫലം ജീവിതത്തിലേക്ക് ലഭിക്കണം എന്നില്ല. ഇവർ വളരെയധികം കഷ്ടപ്പെടുന്നവരാകുന്നു. എന്നാൽ അതിനനുസരിച്ചുള്ള ഫലം ഇവർക്ക് ലഭിച്ചു എന്ന് പലപ്പോഴും വരുന്നതല്ല. മനസമാധാനം നഷ്ടപ്പെടുക, അനാവശ്യമായ ചിലവുകൾ വന്നു ചേരുക, സമ്മർദ്ദം അനുഭവിക്കുക, അപവാദം ജീവിതത്തിൽ നനച്ചിരിക്കാതെ വന്നു ചേരും. ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ഇവരുടെ ജീവിതത്തിൽ പലപ്പോഴും സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാര്യം തന്നെയാകുന്നു. എന്നാൽ നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, നിത്യവും നരസിംഹസ്വാമിയെ ആരാധിക്കുന്നതിലൂടെ ജീവിതത്തിൽ പെട്ടെന്ന് തന്നെ ഇവർക്ക് മാറ്റങ്ങൾ കടന്നുവരും എന്ന കാര്യമാകുന്നു. ഇവരെ തകർക്കുവാൻ ആര് തന്നെ ശ്രമിച്ചാലും അവർക്ക് തിരിച്ചടിയും ഇവർക്ക് ജീവിതത്തിൽ സമ്പൽ സമൃദ്ധിയും വന്ന് ചേരുകയും ചെയ്യും. അത്രമേൽ ശക്തിയാർന്ന ദേവനാണ് സാക്ഷാൽ നരസിംഹസ്വാമി. അതിനാൽ തന്നെ തീർച്ചയായും നിങ്ങൾ നരസിംഹ ഭജനം നിത്യവും നടത്തുകയും നരസിംഹക്ഷേത്രത്തിൽ നിത്യവും ദർശനം നടത്തുകയോ അല്ലെങ്കിൽ സാധിക്കുന്നതായ അവസരങ്ങളിൽ ദർശനം നടത്തുകയോ ചെയ്യുക. ഇനി അഥവാ നിങ്ങൾക്ക് സാധിക്കുന്നില്ല എങ്കിൽ മാസത്തിൽ ഒന്നോ രണ്ടോ തവണയെങ്കിലും ദർശനം നടത്തുവാൻ പ്രത്യേകം നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. മറ്റൊരു നക്ഷത്രമായി പരാമർശിക്കുന്നത് തിരുവാതിര നക്ഷത്രമാണ്. മഹാദേവനുമായി ബന്ധപ്പെട്ട് പരാമർശിക്കപ്പെടുന്ന ഒരു നക്ഷത്രമാണ് തിരുവാതിര നക്ഷത്രക്കാർ. എന്നാൽ ഒരു കാര്യം നാം ഓർക്കേണ്ടതായിട്ടുണ്ട്. ഈ നക്ഷത്രക്കാർ നരസിംഹസ്വാമിയെ ഭജിക്കുകയൂടി ചെയ്താൽ, അതായത് നരസിംഹസ്വാമിയെ കൂടി ആരാധിക്കുക കൂടി ചെയ്താൽ ജീവിതത്തിൽ പെട്ടെന്ന് തന്നെ മാറ്റങ്ങൾ വന്നു ചേരുകയും ധനപരമായും അല്ലാതെയും വളരെയധികം നേട്ടങ്ങൾ ജീവിതത്തിൽ സ്വന്തമാക്കുവാൻ ഇവർക്ക് സാധിക്കുകയും ചെയ്യും. മുടക്കം കൂടാതെ പല കാര്യങ്ങളും ഇവർക്ക് ചെയ്ത് തീർക്കുവാൻ സാധിച്ചു എന്ന് വരാം. അതേപോലെ അനീതി ജീവിതത്തിൽ നിന്നും ഒഴിവാക്കുവാൻ ഇവർക്ക് സാധിക്കും. പല കാര്യങ്ങളിലും മുടക്കം ഇവർ അനുഭവിക്കുന്നവരാകുന്നു. അത് തരണം ചെയ്യുവാൻ സാധിക്കും എന്ന് തന്നെ പറയാം. പലരിൽ നിന്നും, അത് അടുത്ത ബന്ധുക്കളിൽ നിന്ന് പോലുമാണ് എങ്കിലും അനീതി ജീവിതത്തിൽ അനുഭവിക്കുന്നവരാണ് നിങ്ങൾ. അത് ഒഴിവാക്കുവാൻ നിങ്ങൾക്ക് സാധിക്കും. കൂടാതെ രോഗദുരിതങ്ങൾ, ആരോഗ്യപരമായ ഉയർച്ച ഇല്ലാത്തതായ പ്രശ്നം എന്നിവ ജീവിതത്തിൽ നിന്നും ഒഴിവാക്കുവാനും ഭഗവാനെ ആരാധിക്കുന്നതിലൂടെ നിങ്ങൾക്ക് സാധിക്കും. ഭഗവാനെ ആരാധിച്ചാൽ ഇവരെ കൂടെ നിർത്തും എന്ന കാര്യമാണ് ഓർത്തിരിക്കേണ്ടത്. അതിനാൽ തന്നെ എവിടെയും ഉയർച്ചയും വിജയവും നിങ്ങൾക്ക് നേടിയെടുക്കുവാൻ സാധിക്കും. അനുകൂലമായ സാഹചര്യം നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരും എന്ന കാര്യവും ഓർക്കേണ്ടതായിട്ടുണ്ട്. അതിനാൽ തന്നെ നരസിംഹസ്വാമിയെ നിങ്ങൾ ആരാധിച്ച് മുന്നോട്ട് പോവുക, നിത്യവും ജപിക്കുവാൻ ശ്രമിക്കുക. അതോടൊപ്പം മാസത്തിൽ ഒരിക്കലോ നിത്യവോ നിങ്ങൾ ദർശനം നടത്തുവാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ആ കാര്യം കൂടി ചെയ്യുന്നത് നിങ്ങൾക്ക് അനുകൂലമായ ഫലങ്ങൾ പെട്ടെന്ന് വന്നു ചേരുവാൻ സഹായകരമായി തീരും. മറ്റൊരു നക്ഷത്രം ഉത്തരം നക്ഷത്രക്കാരാകുന്നു. ഉത്തര നക്ഷത്രത്തിന് ഒരു പ്രത്യേകതയുണ്ട്. ശ്രീ പ്രഹ്ലാദ ഋഷിയുടെ നക്ഷത്രമാണ്. അതിനാൽ തന്നെ ഇവർ ഭഗവാന്റെ സ്വന്തം വ്യക്തികളാണ് എന്ന് പറയാം. ഈ നക്ഷത്രക്കാർ അതിനാൽ തന്നെ ഇവർ അറിയാതെ തന്നെ ഭഗവാന്റെ അനുഗ്രഹം ജീവിതത്തിൽ ലഭിച്ചുകൊണ്ടിരിക്കുന്നു എന്നതാണ് വാസ്തവം. മുൻജന്മ ബന്ധത്താലും ഇത്തരത്തിൽ ഭഗവാന്റെ കടാക്ഷം ഇവർക്കുണ്ട് എന്ന് തന്നെ പറയാം. ഭഗവാന്റെ അനുഗ്രഹം സദാ കൂടെയുള്ളവരാണ് എന്നത് ഉത്തര നക്ഷത്രക്കാരുടെ പ്രത്യേകതയാകുന്നു. ശത്രുദോഷം ജീവിതത്തിൽ നിന്നും ഒഴിയുവാനും ഐശ്വര്യം വർദ്ധിക്കുവാനും സ്നേഹം നിങ്ങൾക്ക് നേടിയെടുക്കുവാനും ബഹുമാനം വർദ്ധിപ്പിക്കുവാനും സാധിക്കും. അതിനാൽ തന്നെ നിങ്ങൾ ചെയ്യേണ്ടതായ കാര്യം നിത്യവും ഭഗവാനെ നിങ്ങൾ ആരാധിക്കുക എന്ന കാര്യമാണ്.
ഇതിലൂടെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് അനുകൂലമായ ഫലങ്ങൾ വന്നുകൊണ്ടേയിരിക്കും. നിത്യവും ആരാധിക്കേണ്ടതാകുന്നു. അതിനാൽ തടസ്സങ്ങൾ ഒന്നും കൂടാതെ ഈ ഫലങ്ങൾ വന്നു ചേരും. മാസത്തിൽ ഒരിക്കൽ ദർശനം നടത്തുകയോ നിത്യവും ദർശനം നടത്തുകയോ ചെയ്യുന്നത് ശുഭകരമാണ്. നിത്യവും സ്വാമിയുടെ മന്ത്രങ്ങൾ ജപിക്കുന്നത് ഏറ്റവും വിശേഷമാണ് എന്ന കാര്യവും ഓർക്കേണ്ടതായിട്ടുണ്ട്. മറ്റൊരു നക്ഷത്രമായി പരാമർശിക്കുന്നത് അത്തം നക്ഷത്രമാണ്. അത്തം നക്ഷത്രക്കാർക്ക് പല രീതിയിലുള്ള അനുകൂലമായ ഫലങ്ങൾ ജീവിതത്തിലേക്ക് കടന്നു വരുന്നു എന്ന കാര്യം ഓർക്കുക. പലപ്പോഴും സാമ്പത്തികപരമായ ഞെരുക്കം ജീവിതത്തിൽ അനുഭവിക്കുന്നവരാണ് ഇവർ. ഇവർ അത്തരത്തിലുള്ള പ്രശ്നങ്ങൾ പലപ്പോഴും ജീവിതത്തിൽ നേരിട്ടുകൊണ്ടിരിക്കുന്നവരാണ് എന്ന് പറയാം. അതിനാൽ തന്നെ ഭഗവാനെ ഇവർ ഒന്ന് വിളിക്കുകയാണ് എങ്കിൽ, ഭഗവാനെ നിത്യവും ആരാധിച്ചു പോരുകയാണ് എങ്കിൽ പെട്ടെന്ന് തന്നെ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ഇവർക്ക് തരണം ചെയ്യുവാനുള്ള സാധ്യത തെളിയും. അതിനുള്ള വഴികൾ നിങ്ങൾക്ക് മുൻപിൽ തെളിയും എന്ന കാര്യം ഓർക്കുക. അർഹിച്ചതായ സ്ഥാനം പലപ്പോഴും ലഭിക്കാത്തതായ പ്രശ്നമുണ്ട്. അതിൽ മാറ്റങ്ങൾ വരാം. ബുദ്ധിശക്തി വർദ്ധിക്കും. അതിനാൽ തന്നെ ഏവർക്കും അത് ഗുണകരമായ മാറ്റമായി മാറും. കൂടാതെ വിശകലന ശക്തി നിങ്ങൾക്ക് വർദ്ധിക്കും, വിശകലന ശേഷി വർദ്ധിക്കും എന്ന് പറയാം. ഒരു കാര്യത്തെ ശരിയായ രീതിയിൽ സമീപിക്കുവാൻ ഇതിലൂടെ നിങ്ങൾക്ക് സാധിക്കും. എവിടെയും വിജയങ്ങൾ കരസ്ഥമാക്കുവാനും കാര്യങ്ങൾ നിങ്ങൾക്ക് അനുകൂലമാക്കി തീർക്കുവാനും സാധിക്കും എന്ന കാര്യവും ഓർക്കുക. അത്തരത്തിൽ ഭഗവാനെ നിങ്ങൾ ആരാധിക്കുകയാണ് എങ്കിൽ ഏറ്റവും വിശേഷപ്പെട്ടതായ ഫലങ്ങൾ ജീവിതത്തിലേക്ക് കടന്നു വരും എന്ന കാര്യം നിസ്സംശയം പറയാം. മറ്റൊരു നക്ഷത്രമായി പരാമർശിക്കുന്നത് ചിത്തിര നക്ഷത്രമാണ്. ചിത്തിര നക്ഷത്രക്കാർ ജീവിതത്തിൽ പല രീതിയിലുള്ള പ്രശ്നങ്ങൾ അനുഭവിക്കുന്നവരാണ് എന്ന് പറയാം. പ്രധാനമായും ശത്രുദോഷത്താൽ വലയുന്നവരാകുന്നു. ശത്രുദോഷത്താൽ ജീവിതത്തിൽ ദുഃഖങ്ങൾ വർദ്ധിക്കുന്നവരാണ് ഇവർ എന്ന് തന്നെ പറയാം. സന്താന ക്ലേശങ്ങളാൽ ജീവിതത്തിൽ വളരെയധികം പ്രയാസങ്ങൾ അനുഭവിക്കുന്നവരാണ് ഇവർ. കൂടാതെ സന്താനങ്ങളുമായി ബന്ധപ്പെട്ട് സന്താനങ്ങളുടെ പിടിവാശി പലതരത്തിലുള്ള പ്രശ്നങ്ങൾക്കും കാരണമായി തീരുന്നു എന്ന കാര്യവും ഓർക്കേണ്ടതായിട്ടുണ്ട്. കൂടാതെ സന്താനങ്ങളാൽ മനസമാധാനം നഷ്ടപ്പെടുന്നതായ അവസ്ഥ, കുടുംബത്തിൽ പല വ്യക്തികളുമായി ബന്ധപ്പെട്ട് കുടുംബാംഗങ്ങളുമായി ബന്ധപ്പെട്ട് തർക്കങ്ങൾ, അതിനാൽ മനസമാധാനം നഷ്ടപ്പെടുക തുടങ്ങിയ കാര്യങ്ങൾ വന്നു ചേരും. എന്നാൽ ഇവർ നരസിംഹസ്വാമിയെ ആരാധിക്കുന്നതിലൂടെ ഇവരുടെ ജീവിതത്തിൽ ധൈര്യം നാൾക്കുനാൾ വർദ്ധിക്കും, ആത്മവിശ്വാസം നാൾക്കുനാൾ വർദ്ധിക്കും. അതിനാൽ തന്നെ ഭാഗ്യം ഇവരുടെ ജീവിതത്തിലേക്ക് കടന്നു വരും എന്ന കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. ഭാഗ്യം കടന്നു വരുന്നതിനാൽ തന്നെ ഇവർക്ക് ശരിയായ രീതിയിൽ ചിന്തിച്ച് പ്രവർത്തിക്കുവാൻ സാധിക്കും. ഏതൊരു കാര്യത്തിലും വിജയങ്ങൾ നേടുവാനും ധനപരമായും അല്ലാതെയും നേട്ടങ്ങൾ സ്വന്തമാക്കുവാൻ സാധിക്കും. അതിനാൽ ഇവർ തീർച്ചയായും നരസിംഹസ്വാമിയെ ആരാധിച്ച് നിത്യവും സ്വാമിയെ ഭജിച്ച് മുന്നോട്ട് പോകുന്നതാണ് ഏറ്റവും ശുഭകരം. സാധിക്കുമെങ്കിൽ നിങ്ങൾ നിത്യവും ക്ഷേത്ര ദർശനം നടത്തുക. സാധിക്കാത്തവരാണ് എങ്കിൽ മാസത്തിൽ ഒരിക്കലെങ്കിലും ദർശനം നടത്തുവാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. മറ്റൊരു നക്ഷത്രമായി പരാമർശിക്കുന്നത് ചോതി നക്ഷത്രമാകുന്നു.
ചോതി നക്ഷത്രം ഭഗവാന്റെ നക്ഷത്രമാണ് എന്ന പ്രത്യേകതയുണ്ട്. എപ്പോഴും ഭഗവാന്റെ കടാക്ഷം ജീവിതത്തിൽ ഉള്ളവർ തന്നെയാണ് ഇവർ. എന്നാൽ ഭഗവാനെ ഇവർ ആരാധിക്കുന്നതിലൂടെ ഭഗവാൻ എന്തും നൽകി ഇവരെ അനുഗ്രഹിക്കും എന്ന് തന്നെ പറയാം. കാരണം ഭഗവാൻ സ്നേഹിക്കുന്നവർക്ക് വേണ്ടി എന്തും നൽകുന്ന ദേവനാകുന്നു. അതിനാൽ തന്നെ തീർച്ചയായും നിങ്ങൾക്കും നേട്ടങ്ങൾ വന്നു ചേരും. നിങ്ങളുടെ ശത്രുപക്ഷത്ത് നിൽക്കുന്നവർക്ക് പോലും നാശമുറപ്പാണ് എന്ന കാര്യവും ഓർക്കേണ്ടതായിട്ടുണ്ട്. ധൈര്യം നാൾക്ക് നാൾ വർദ്ധിക്കും. ദുശീലങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ട് എങ്കിൽ ഒഴിവാക്കുവാൻ സാധിക്കും. ഏറെ നാൾ പരിശ്രമിച്ചിട്ടും നടക്കാത്തതായ ശീലങ്ങൾ ജീവിതത്തിൽ നിന്നും ഒഴിവാക്കുവാൻ സാധിക്കും. ഭാഗ്യം വർദ്ധിക്കും. ശത്രുനാശം നാൾക്കുനാൾ വർദ്ധിക്കുക തന്നെ ചെയ്യും. നിത്യവും ഭഗവാനെ മുടങ്ങാതെ നിങ്ങൾ ആരാധിക്കേണ്ടത് അനിവാര്യമാകുന്നു. വൈകുന്നേരം തീർച്ചയായും ഭഗവാനെ ആരാധിക്കുന്നത് ഏറ്റവും ശുഭകരമാണ്. ഈ സമയം വിളക്ക് തെളിയിച്ച് ഭഗവാനെ ആരാധിക്കുന്നത് നിങ്ങളുടെ ജീവിതത്തിൽ ഏറ്റവും വിശേഷമായ ഫലങ്ങൾ വന്നു ചേരുന്നതിന് സഹായകരമാണ്. നിത്യവും ഭഗവാന്റെ മന്ത്രങ്ങൾ ജപിക്കുക. നരസിംഹ കവചമന്ത്രം രാത്രി കിടക്കുന്ന സമയത്ത് കേട്ടുകൊണ്ട് കിടക്കുന്നത് ഏറ്റവും ശുഭകരമാണ്. കൂടാതെ നിത്യവും ക്ഷേത്ര ദർശനം നടത്തുവാൻ സാധിച്ചാൽ ശുഭകരം. സാധിക്കുന്നില്ല എങ്കിൽ മാസത്തിൽ ഒരിക്കലെങ്കിലും ദർശനം നടത്തുവാൻ ശ്രദ്ധിക്കുക. മറ്റൊരു നക്ഷത്രമായി പരാമർശിക്കുന്നത് ചതയം നക്ഷത്രമാകുന്നു. ചതയം നക്ഷത്രക്കാർക്ക് ചില പ്രത്യേകതകളുണ്ട്. ഇവർക്ക് ഭഗവാന്റെ കടാക്ഷമുള്ളവരാണ് എന്ന് നിസ്സംശയം പറയാം. നല്ല മനസ്സിന് ഉടമകളാണ് ഇവർ. പുറമെ കാണിക്കുന്ന പല കാര്യങ്ങളും, അതായത് ദേഷ്യം, വാശി പലപ്പോഴും യഥാർത്ഥത്തിൽ ആകണം എന്നില്ല. ആ കാര്യവും നാം ഓർക്കേണ്ടതായിട്ടുണ്ട്. ഭഗവാന്റെ കാവൽ ഇവർക്കുണ്ട് എന്നതാണ് മറ്റൊരു പ്രത്യേകത. അതിനാൽ തന്നെ ഇവരുടെ ജീവിതത്തിൽ അമൂല്യമായ പല കാര്യങ്ങളും സംഭവിക്കും. പ്രധാനമായും ചതി തുടങ്ങിയ കാര്യങ്ങൾ ഒഴിവാക്കുവാൻ സഹായകരമാണ് ഇവർ ഭഗവാനെ ആരാധിക്കുന്നത് എന്ന കാര്യം ഓർക്കുക. ശത്രുശല്യം ജീവിതത്തിലുണ്ട് എങ്കിൽ തീർച്ചയായും അത്തരം കാര്യങ്ങൾ ഒഴിവാക്കുവാൻ നിങ്ങൾക്ക് സാധിക്കും. കൂടാതെ സന്തോഷം ജീവിതത്തിലേക്ക് കടന്ന് വരിക തന്നെ ചെയ്യും. മനസമാധാനം ഇവരുടെ ജീവിതത്തിലേക്ക് കടന്നു വരും. അതിനാൽ തന്നെ ഏത് കാര്യവും ശരിയായ രീതിയിൽ ചെയ്യുവാൻ ഇവർക്ക് സാധിക്കും. ഇവർ എന്നും ഭഗവാനെ ആരാധിക്കേണ്ടതാകുന്നു. മറ്റുള്ളവർക്കും പെട്ടെന്ന് ഭഗവാനെ ആരാധിക്കുന്നതിലൂടെ ഫലം ലഭിക്കും. ആ കാര്യവും പ്രത്യേകം ഓർത്തിരിക്കുക. പ്രധാനമായും കടം, ശത്രുശല്യം, ധൈര്യം ഇല്ലാത്തതായ അവസ്ഥ ഒഴിവാക്കി ജീവിതത്തിൽ മനസ്സമാധാനം വർദ്ധിപ്പിക്കുക. സ്വഭാവത്തിൽ അനുകൂലമായ കാര്യങ്ങൾ കൊണ്ടുവരുവാൻ സാധിക്കുക. കൂടാതെ സ്വഭാവദൂഷ്യം മാറ്റുക തുടങ്ങിയ കാര്യങ്ങൾ ഭഗവാനെ ആരാധിക്കുന്നതിലൂടെ സാധിക്കും. ഏതൊരു വ്യക്തി ഭഗവാനെ ആരാധിച്ച് ഭഗവാനിൽ പൂർണ്ണ വിശ്വാസം അർപ്പിച്ച് ആരാധിക്കുകയാണ് എങ്കിലും ഭഗവാൻ വിളിപ്പുറത്ത് വരും എന്നാണ് പറയുക. അത്രമേൽ ഭക്തവാത്സല്യമുള്ള ദേവനാണ് സാക്ഷാൽ നരസിംഹസ്വാമി. ഭഗവാനെ മനസ്സറിഞ്ഞ് ഏവരും പ്രാർത്ഥിക്കുക. നിത്യവും ഭഗവാനെ ആരാധിച്ച് ഏവരും മുന്നോട്ട് പോവുക.